വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം എട്ട്. ഒന്നാമത്തെ ചോദ്യം, ആരുടെ കൈവയ്പ് വഴിയാണ് സമരിയക്കാർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ എ അപ്പസ്തോലന്മാർ. രണ്ടാമത്തെ ചോദ്യം, എത്യോപ്യക്കാരനായ ഷണ്ഡൻ രഥത്തിലിരുന്ന് വായിച്ചത് ആരുടെ പ്രവചനം ആയിരുന്നു? ഉത്തരം ഓപ്ഷൻ എ ഏശയ്യ. ഇനി മൂന്നാമത്തെ ചോദ്യം, സമരിയായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി പ്രഘോഷിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ പീലിപ്പോസ്. അടുത്തത് നാലാമത്തെ ചോദ്യം, ജെറുസലേമിൽ നിന്ന് ഗാസായിലേക്കുള്ള പാതയിൽ എത്തുകയെന്ന് പീലിപ്പോസിനോട് പറഞ്ഞതാര്? ഉത്തരം ഓപ്ഷൻ ബി കർത്താവിൻ്റെ ദൂതൻ. അഞ്ചാമത്തെ ചോദ്യം, താൻ എവിടെ എത്തിയതായിട്ടാണ് പീലിപ്പോസ് കണ്ടത്? ഉത്തരം ഓപ്ഷൻ എ അസോത്തൂസിൽ. ആറാമത്തെ ചോദ്യം, ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക എന്ന് പീലിപ്പോസിനോട് പറഞ്ഞതാര്? ഉത്തരം ഓപ്ഷൻ എ ആത്മാവ്. ഇനി ഏഴാമത്തെ ചോദ്യം, നഗരത്തിൽ മാന്ത്രിക വിദ്യ നടത്തിയത് ആര്? ഉത്തരം ഓപ്ഷൻ എ ശിമയോൻ. എട്ടാമത്തെ ചോദ്യം, വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ സി ചിതറിക്കപ്പെട്ടവർ. ഒമ്പതാമത്തെ ചോദ്യം, കൈവയ്പ് വഴി പരിശുദ്ധാത്മാവിനെ നൽകാനുള്ള ശക്തിക്കായി അപ്പസ്തോലന്മാർക്ക് പണം കൊടുത്തത് ആര്? ഉത്തരം ഓപ്ഷൻ എ ശിമയോൻ.
പത്താമത്തെ ചോദ്യം, ആരാണ് സ്തേഫാനോസിനെ സംസ്കരിച്ചത്? ഉത്തരം ഓപ്ഷൻ എ വിശ്വാസികൾ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.